ഹായ്, ഇന്ന് sivarathriയുടെ സ്പെഷ്യലായിട്ട് അമ്പലത്തിൽ തൊഴാൻ പോകാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പോകാനുള്ള കാരണം അറിയാലോ, ഈ മുല്ലപ്പൂവാണ്. എന്താ പറയുക, നമ്മൾ തമിഴ്നാട്ടിൽ പോയപ്പം എന്താണ് അവിടുത്തെ മേഡം എനിക്ക് പൂ കെട്ടഴിഞ്ഞോ പൂ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ പൂ വെച്ച് വെക്കുന്ന ശീലം അങ്ങനെ ഇല്ല. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ വെച്ച് പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ മാത്രമല്ല, ഇപ്പം ഞാൻ ഇന്നലെ വെക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് sivarathriയാണ്, ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകാം, അപ്പോൾ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം ഫ്രിഡ്ജിലിരുന്നിട്ട് ഒരു കേടും വന്നില്ല ഗീസ് ഗീസ് ഗീസ്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ പോവാണ്. എൻ്റെ വൈറ്റ് വാഷിങ്ങും പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി അമ്മയുടെ വക പെയിൻ്റ് അടിക്ക് നടക്കുകയാണ്. നാട്ടിലേക്ക് നോക്കണ്ട, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വൃത്തിയാക്കും. പോയി വന്നപ്പോൾ ഡ്രസ്സൊക്കെ നിരത്തിയിട്ടേക്കാണ്. ഞങ്ങൾ ഗാനമേള കാണാൻ വേണ്ടി പോവാണ്. അല്ല, അമ്പലത്തിൽ തൊഴാൻ പോകും. തൊഴുത് വന്നിട്ട് ഗാനമേള. അമ്മ പുറകിലുണ്ട്, മേക്കപ്പ് എല്ലാം ചെയ്ത് കൊടുത്തു, സെറ്റായി. അങ്ങനെ അമ്പലത്തേക്ക് പോണ വഴിക്ക് നല്ല അടിപൊളി ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ രാത്രി ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. അപ്പോൾ തൊഴുതിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പ്രസാദമൊക്കെ കിട്ടി, കഴിച്ചു. അപ്പോൾ ഓരോ ഗാനമേളയ്ക്ക് പോകുമ്പോഴും ഞാൻ മനസ്സിലിങ്ങനെ സ്വപ്നം കാണും, അവിടെ ചെന്നിട്ട് പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്നു, ഗാനമേളക്കാരുടെ അടുത്ത് ഇൻറ്ററാക്ട് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ സ്വപ്നം കാണും. പക്ഷേ അവിടെ ചെന്ന് ഒന്നും നടക്കാറില്ല. ആൾക്കാരെ കാണുമ്പോൾ, പ്രത്യേകിച്ച് പോലീസുകാർ ആ മറ്റേ വടിയായിട്ട് നിൽക്കണ കാണുമ്പം എൻ്റെ നെഞ്ചിനകത്ത് പടപട പടപടാന്നൊരു അടി. പിന്നെ ഞാൻ അനങ്ങില്ല, നിന്നിടത്തുനിന്ന് ഞാൻ അനങ്ങില്ല. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ അനുഭവം?